ചങ്ങായിമാരെ, അതുപോലെ ജോബിൻ്റെ പാർട്ട് 1 കാണാത്ത ആൾക്കാർ പോയിട്ട് കാണണം. ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഗോഡൗണിലെത്തി. ബൈക്ക് പൊളിക്കുന്നുണ്ട് നിങ്ങൾ. ബൈക്ക് പൊളിച്ച് പൊളിച്ച് ഏകദേശം പണിയായി. നമ്മൾ ഓരോ പാസ്സാക്കി വെക്കണം. കൂടെ എല്ലാം കണ്ട നമ്മളെ പണിക്കാരാണ്, എല്ലാം ഹിന്ദിക്കാരാ. ആസാം ആസാം. എന്ത് കഥ, സുഖമല്ലേ? ഒരു രണ്ട് സ്റ്റെപ്പ് ഇടുന്നോ? രണ്ട് സ്റ്റെപ്പ് ഡാൻസ്. ഇന്ന് ലൈനിൽ പോയിട്ടില്ലേ? റൂട്ടിൽ പോയിട്ടില്ലേ? ഓനിക്ക് മലയാളം പറഞ്ഞു കൊടുത്താലും ഓൻ ഹിന്ദി പറയും. നീ പണിക്ക് പോയിട്ടില്ലേ ഇന്ന്? പോയിട്ടില്ലേ? എന്തെങ്കിലും ചിരിച്ചോണ്ടിരിക്കുന്നു. ലൈനിൽ പോയിട്ടില്ല? എന്താ ടയേർഡാ? ഒരു ദിവസം പണിയെടുക്കും, ഒരു ദിവസം പണിയെടുക്കൂല. അതാണ് ഇവൻ്റെ അവസ്ഥ. സുഖല്ലേ? ജിം ബോഡിയെല്ലാം കണ്ട സൽമാൻ ഖാൻ്റെ അനിയനാണ്. പൊളിയല്ലേ? കണ്ട ഓരോ പണിയെടുക്കലാണ്. ഇതെന്താ പ്ലാസ്റ്റിക്കാ?
हाँ, प्लास्टिक।
തുന്നിക്കെട്ട് തുന്നിക്കെട്ട് തുന്നിക്കെട്ട്. അലി കൈസാ?
अच्छा।
യൂട്യൂബിൽ വരും കേട്ടോ, കാണണോ? YouTube channel.
हाँ, यूट्यूब चैनल। नाम क्या है?
Manaf Mannu 6.
Manaf 6.
Manaf Mannu 6. കണ്ടോ നിങ്ങൾ? ഇതെല്ലാം പാക്കാക്കി വെക്കണം. ഓരോ സെലക്ഷനാണ് കണ്ടോ. ഇതെല്ലാം പ്ലാസ്റ്റിക് പാട്ട, പിന്നെ ടയറ്, എല്ലാ കാര്യങ്ങൾ, കുപ്പി ഉണ്ടല്ലേ? കുപ്പിയും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ എല്ലാം മാറ്റി മാറ്റി വെക്കണം. ഇത് നമ്മൾ എൻ്റെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ കേട്ടോ ഈ ഗോഡൗൺ വരിക. നമ്മളെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ. പ്രാവിനെ കണ്ടിങ്ങൾ? കുറേ കുട്ടികളില്ല, നമ്മൾ പോറ്റുന്ന കേട്ടോ. ഇന്നലെ പാർട്ട് 1-ൽ ഇട്ടിട്ടുണ്ടായിനി. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംഭവം ഇന്നലെ കാണിച്ചു തരാൻ പറ്റുമോ? ഇതാ അവിടെ ഇതിൻ്റെ പേരെന്താണ്? ഈ കിളീൻ്റെ പേര് അറിയുന്ന ആളൊന്ന് പറയണേ, എനിക്കറിയില്ല കേട്ടോ. പറന്ന് കളിക്കായിരുന്നു. ഇതിൻ്റെ പേരെന്താ? നമ്മുടെ അടുത്ത് ലവ് ബേർഡ്സ് ഉണ്ട്. ഇതിൻ്റെ പേരറിയാം, മറ്റേതിൻ്റെ പേരറിയില്ല. കണ്ടില്ലേ? ഫുള്ള് ഇരുമ്പിൻ്റെ മാത്രം ഒരു സെലക്ഷനാണ് ഇവിടെ. ഫുള്ള് ഇരുമ്പ് മാത്രം ഇടുക. കണ്ടില്ലേ? സൈക്കിളുണ്ടോ? എത്രയാ സൈക്കിൾ? സൈക്കിളെല്ലാം പൊളിച്ച് അവിടെ വെച്ച്. പിന്നെ വണ്ടിയാണല്ലോ ഇത്, പൊളിക്കാൻ വെച്ച വണ്ടിയാണ്. അല്ലേ? നല്ല സൈക്കിൾ, നല്ല സൈക്കിളെല്ലാം ഉണ്ട്. ശരിയാക്കി എടുക്കാൻ്റെ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല കസേല. ഇതാണ് നമ്മൾ റൂട്ടിൽ പോകുന്ന അവർ ഇന്ത്യക്കാരെ സൈക്കിള്. ഇങ്ങനെ ഉണ്ടാവുക. സെറ്റല്ലേ? ഈ സൈക്കിളും കൊണ്ട് അവർ ലോകം ചുറ്റും. അത്രയും അടിപൊളിയാണ്. ഇതിൽ ഫുള്ള് രാത്രി വൈകുന്നേരം ആകുമ്പോൾ ഈ ചാക്ക് നിറച്ചു പ്ലാസ്റ്റിക് കുപ്പി നിറച്ച് കൊണ്ടുവരും. ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെയാണ് കേട്ടോ നമ്മളെ റോഡ് സൈഡൊക്കെ ഇവർ തന്നെ വൃത്തിയാക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും പ്ലാസ്റ്റിക് കുപ്പികൾ റോഡ് സൈഡ് വലിച്ചെറിയലില്ലേ, അപ്പോൾ അതെല്ലാം ഇവരാണ് പൊറുക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു സംഭവം തന്നെയാണ്. ഒരുപാട് വേസ്റ്റുകളിൽ നിന്ന് രക്ഷപ്പെടും. എന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി ഒരുപാട് റോഡ് സൈഡിൽ നിന്നെല്ലാം നമ്മൾ വലിച്ച് ചാടുമ്പോൾ ഇവരാണ് അത് എടുത്തിട്ട് ഇതാ ഈ സഞ്ചിയിൽ കൊണ്ട് ഇട്ട് വരും. അടിപൊളി സെറ്റ് സൈക്കിളല്ലേ? എങ്ങനെയുണ്ട് സൈക്കിൾ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അഭിപ്രായം പറ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക, ഇഷ്ടപ്പെടുക, ലൈക്ക് അടിക്കുക. ഇനി പാർട്ട് 3 ആയിട്ട് വരും. ഓക്കെ, ബൈ. ഇല്ലേ, ലോഡ് കയറ്റുന്നുണ്ട്. ഇരുമ്പും വണ്ടി. ഇതാണ് ഇരുമ്പ് കയറ്റുന്ന ലോറി, ലോഡ് കയറ്റുന്ന. ഇന്ന് ഇത് ഫുള്ള് കാലിയാക്കും. कैसा? कैसा?
वीडियो कर रहे हैं।
ഫുള്ള് ഇതെല്ലാം ഫുള്ളും കയറ്റും. കണ്ടില്ലേ? ആണ് പരിപാടി.